മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ.ഡി സമൻസ് ഇപ്പോൾ വാർത്തയായി വരുന്നതിന് പിന്നിൽ എന്താണ് സംശയിക്കാവുന്നതേ ഉള്ളൂ എന്ന് കെ.എൻ. ബാലഗോപാൽ. കൂടുതൽ കാര്യങ്ങൾ ആർക്കും അറിയില്ല. സമൻസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് തുടരന്വേഷണം നടത്തിയില്ല? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം എന്തുകൊണ്ട് ഇതൊക്കെ പുറത്തു വരുന്നു എന്നും ബാലഗോപാൽ ചോദിച്ചു.
നിങ്ങളും വായിച്ചപ്പോഴായിരിക്കും അറിഞ്ഞത് 2023-ൽ ഒരു കാര്യം വന്നു എന്ന് പറഞ്ഞ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇപ്പൊ ശബരിമല വന്നു, അതിനടുത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനൊരു കാര്യം വന്നതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും ഈ ഇത്രയും വർഷമൊന്നും വരാത്തൊരു കാര്യം പെട്ടെന്ന് വരിക, ആരും കേട്ടിട്ടില്ല, നമുക്കൊന്നും അറിയില്ല, അങ്ങനെ സംഭവം ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു ഏജൻസികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഏജൻസികളുടെ അടുത്താണല്ലോ ചോദിക്കേണ്ടത്. എന്തായാലും അങ്ങനൊരു കാര്യം ഒരു പെട്ടെന്ന് തന്നെ ഒരു വലിയ വാർത്ത എന്നതിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരുന്നതിന് എന്താ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്നൊക്കെ ആളുകൾക്ക് സംശയിക്കാവുന്നേ ഉള്ളൂ.